ക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചാഹുവിനെ അവനോടാണ് എന്നോട് പ്രാർത്ഥന അവനാണ് എന്നോട് സൃഷ്ടാവ് ബാ എന്നക്ഷരം എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ബിസ്മില്ല ഈ തൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങി എന്നരമെൻറെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ഏതൊരു കാരവും അത് ചൊല്ലാതെ തുടങ്ങി ഇനി ഒരു നാളും ഞാൻ എന്ന അക്ഷരം എൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത് തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തെറ്റുകൾ വല്ലതും പറ്റിപ്പോയാൽ മടങ്ങണം നാം വേഗത്തിൽ എന്നക്ഷരമെൻറെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു എന്നക്ഷരമെൻറെ മനസ്സിൽ ഓമിപ്പിച്ചു സവാബുകളെ ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അക്ഷരമെൻറെ മനസ്സിൽ ഓമിപ്പിച്ചതു ജനത്ത് കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേനാതാരങ്ങൾക്ക് അക്ഷരം ക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ജന്നത്ത് കൊതിച്ചതെല്ലാം നൽകും സ്വർഗം തരണേനാദാനങ്ങൾക്ക് എന്നക്ഷരമെന്റെ മനസ്സിൽ ഊർമിപ്പിച്ചത് ഹന്ദിയെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയറപ്പിന് സ്തുതിയോതു എന്നക്ഷരമെന്റെ മനസ്സിൽ ഓമിപ്പിച്ചു ഹുകളെ അനവധിയല്ലോ അനുഗ്രഹങ്ങൾ നൽകിയ